നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ കുത്തക സീറ്റിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കാൻ ഒരുങ്ങുകയാണ് BJP. സോണിയയുടെ റായ്ബറേലിയിലാണ് നൂപുർ ശർമ്മയുടെ പേര് ഉയർത്തി BJP പ്രവർത്തകർ രംഗത്ത് വരുന്നത്. പ്രവാചകനെതിരായ പരാമർശത്തിൽ വിവാദത്തിലായ നൂപുർ ശർമ്മയെ BJP കോൺഗ്രസിന്റെ കുത്തക സീറ്റ് പിടിക്കാൻ നിയോഗിക്കുന്നതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉത്തർപ്രദേശിലെ സാധ്യതാ സ്ഥാനാർത്ഥി പട്ടികയിൽ വർഷങ്ങളായി നെഹ്റു കുടുംബത്തിന്റെ കുത്തക മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നാണ് ഇവരുടെ പേര് ഉയർന്നു കേൾക്കുന്നത്. BJPയുടെ മുൻ വക്താവായ നൂപുറിന് സോണിയാഗാന്ധിയുടെ മണ്ഡലം പിടിക്കാനാവുമെന്നാണ് UPയിലെ BJP ഘടകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ABVPയിലൂടെ BJPയിലേക്കെത്തിയ നൂപുർ 2008 ഡൽഹി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ പ്രസിഡന്റായിരുന്നു. 2004 മുതൽ തുടർച്ചയായി സോണിയാഗാന്ധി വിജയിച്ചിരുന്ന മണ്ഡലമാണ് റായ്ബറേലി. ഇത്തവണ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ സോണിയ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2019 ഉത്തർപ്രദേശിലെ 62 ലോക്സഭാ മണ്ഡലങ്ങളിലും BJP ജയിച്ചപ്പോൾ കോൺഗ്രസിന് കിട്ടിയ ഏക വിജയം റായ്ബറേലിയിൽ നിന്ന് മാത്രമാണ്. റായ്ബറേലിയിൽ സോണിയയുടെ മകളും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കാൻ Congress നീക്കമുണ്ടെന്ന വാർത്തകൾക്കിടെയാണ് നൂപുർ ശർമ്മയുടെ കൂടി പേര് BJP ഉയർത്തിക്കാട്ടുന്നത്. കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP നേതാവും മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ നൂപുർ ശർമ്മ മത്സരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒരു TV ചർച്ചയ്ക്കിടെയായിരുന്നു നൂപുർ ശർമ്മയുടെ ഒരു പരാമർശം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയത്. അപ്പോൾ തന്നെ നൂപുറിനെ പാർട്ടി പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ തന്നെയാണ് ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിരുന്ന അമേഠിയിലേക്ക് വളരെ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് സ്മൃതി ഇറാനിയെ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കിയത്. എന്നാൽ ആ മണ്ഡലത്തിൽ ആദ്യഘട്ടത്തിൽ സ്മൃതി ഇറാനി പരാജയപ്പെട്ടെങ്കിലും രണ്ടാം ഘട്ടത്തിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ പിന്നീട് അവിടേക്ക് രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കി പോലുമില്ല. അങ്ങനെ വയനാട്ടിലെത്തി മത്സരിച്ചു. മൂന്നാം ഘട്ടത്തിലും അമേഠിയിലേക്ക് പോകാൻ പേടിച്ചു നിൽക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഏതായാലും അമേഠി പോലെ തന്നെ മറ്റൊരു മണ്ഡലമായി മാറുകയാണോ റായ്ബറേലി എന്ന സംശയം കൂടി ഉണ്ടാകുന്നു. കാരണം വീണ്ടും നൂപുർ ശർമ്മയെ ഇറക്കി വീണ്ടും ഒരു പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് BJP എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായും നൂപുർ ശർമ്മ അവിടെ മത്സരിച്ചാൽ തീർച്ചയായും BJPക്ക് ആ സീറ്റ് ലഭ്യമാകുമെന്ന് തന്നെയാണ് UPയിലെ BJP ഘടകവും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതായാലും നൂപുർ ശർമ്മയ്ക്ക് വീണ്ടും തിരിച്ചുവരവിനുള്ള വഴിയൊരുങ്ങുന്നു. നൂപുർ ശർമ്മ വളരെ വ്യക്തമായി തന്നെ ആ സീറ്റിൽ വിജയിക്കും എന്ന തരത്തിലുള്ള വാർത്തകളും വന്നു തുടങ്ങിയിരിക്കുന്നു.